സീൽഡ് കേട്ടോ, സീൽഡ്. Wow, shaver. This is for you.
This is for me.
My God, പറ്റിച്ചടാ. This is for you.
What is that? No, this is for you.
This is for
Me.
This one.
Yes.
ആ, ഇതാണ് അതിലുണ്ടായത് അല്ലേ? ഇതെന്താണ്?
ഇതും ഇന്നെന്തോ ടീസ്പൂണൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
എല്ലാം ഒരു ഒരു പ്രൊഡക്റ്റ്.
ആ, വാ, സെറ്റാണ്.
ഇത് മുതലായിട്ടാ. മെറ്റലുണ്ടോ? ഇത് മുതലായി.
ഇത് മുതലാണ്. ഇതിൽ പല ഉപയോഗങ്ങളുണ്ട്, പല പരിപാടികളും നമുക്ക്. ഇനി നെക്സ്റ്റ് ലിപ്സ്റ്റിക്. മേ ലിപ്സ്റ്റിക് ഒന്നും അല്ല കേട്ടത്.
ലിപ്സ്റ്റിക് അല്ലല്ലോ, മൗത്ത് ഫ്രൈ ആണത്.
ഇത് ആ അല്ലടാ, സ്പ്രേ ആണ്ടടാ.
ആ.
സ്പ്രേ റീഫിൽ ചെയ്യാൻ പറ്റും ഇത്. അയ്യോ, ഇതിലില്ല ആക്ച്വലി.
ബോട്ടിൽ മാത്രമുള്ളോ? അത് കുഴപ്പമില്ല, നമുക്ക് അവിടെ പോയിട്ട്.
ആ, ഇത് ഇതിൻ്റെ ഇത് നമുക്ക് പിന്നെ ഡെമോ ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് this is ഇതാണ് പൽപ്പൊടി.
അതെന്ത് സാധനം? ആ.
പൽപ്പൊടി, പല്ലിന് മഞ്ഞൊക്കെ ഞാൻ ഇപ്പം സെറ്റാക്കും.
കഴിഞ്ഞില്ലേ? കുറേ ഉണ്ടല്ലോ.
Wow, this is the main things.
ആ, ഇതാണ് മുതല്.
Wireless lavalier microphone. ഇനി കളികൾ മാറും. Power rating, battery, operation frequency, technology, made in China. അങ്ങനെ കാലി അടിക്കുകയാണ്.
കാര്യ
ടോട്ടൽ ചിലവ് ബില്ലില്ല.
ബില്ല് മാഫി. അതില് എമൗണ്ട് എഴുതിയിട്ട് വരുമല്ലോ.
ഏതിലാ?
അതിൽ എമൗണ്ട് എഴുതിണ്ടാ? സീറോ എന്നുള്ള ഇട്ടിരിക്കണേ.
ഇവിടെ ഫ്രീ ആണോ?
നമ്മ പേയ്മെന്റ് ഫസ്റ്റ് നടത്തില്ല, അതായിരിക്കും എന്നാ. ഇത് ഇവിടെ നമ്മ കൊടുക്കേണ്ട പേയ്മെന്റ് ആയിരിക്കും.
അതിൽ
അങ്ങനെ വെച്ചാൽ പേ ചെയ്തില്ലെങ്കിൽ അതായിരിക്കും.
യെസ്, അതാണ്. ആ, അതിനൊന്നും ഇല്ല എന്നർത്ഥം. അപ്പോൾ ഓക്കെ.